ഇന്നലെ രാവിലെ 6 മണിക്ക് പോയതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ തിരിച്ചെത്തി. ഓക്കെ, നിങ്ങളോട് പറയാൻ വേണ്ടി മറന്നു കേട്ടോ, അല്ലേ ചു? ആ, നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വീഡിയോ, ഫുൾ വീഡിയോ കാണണം എല്ലാവരും.
ലൈക്ക്, ഷെയറും ചെയ്യണം.
ആ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയല്ലോ, പക്ഷെ ചെയ്യണം കേട്ടോ. നോക്കിയേ, രണ്ടെണ്ണം നല്ല ഉറക്കം ഉറങ്ങിയിട്ട് എണീച്ച്. ഇങ്ങോട്ട് നോക്കിയേ. അപ്പൊ നമ്മളെവിടെ പോകുന്നറിയോ? നമ്മള് വയനാട് പോയെന്ന്. നമ്മളങ്ങനെ ഇരിട്ടിയിലേക്ക് ഇങ്ങനെ എത്താൻ വേണ്ടി പോകുമ്പോൾ നല്ലൊരു വൈബ് കണ്ടിട്ട് നിർത്തിയതാ കേട്ടോ. ആ റംസികൾ വന്നിട്ടുണ്ട്. എല്ലാവരും റംസിനെ നോക്കുന്നു, എന്നാരും നോക്കുന്നില്ല. അങ്ങനെ ഇസ്മായിൽ ദാ മെല്ലെ ഉമ്മാനെ പുറത്താക്കി, ഉമ്മാനെ ബാക്കിലാക്കിയിട്ട് ദാ ഇച്ചു മെല്ലെ മുമ്പിൽ കയറി ഇരുന്നിട്ടുണ്ട്. ആ, മേവിച്ച് മെല്ലെ ഉമ്മാനെ ബാക്കിലാക്കിയിട്ട് ഉമ്മാന്റെ മടിയിൽ ഉറങ്ങേണ്ട പരിപാടിയാണ്. അപ്പൊ നമുക്ക് മെല്ലെ ഒന്നും കൂടി മുമ്പോട്ടേക്ക് പോവാം. റംസി, അയച്ചങ്ങനെ ഇട്ട് ഇപ്പൊ പുറത്താക്കും ഞാനേ. 5-5 മിനിറ്റ് കൂടുമ്പോൾ ചോദിക്കുന്ന എൻ്റെ അടുത്ത് എത്തിയോ എത്തിയോ, ഒന്നിക്ക് അല്ലെങ്കിൽ ഞാൻ എന്നാ ഓ എടുത്ത് ബാക്കുന്ന ഭ്രാന്ത കളി കളിക്കുന്നു എത്തായിട്ട്.
പോസ്റ്റർ.
വയനാട്ടിലെ പോസ്റ്ററാ. ആ, അപ്പൊ കുറേ സമയം കഴിഞ്ഞിട്ടാ വണ്ടിയത്. ആ വണ്ടിന്ന് പുറത്താക്കൂന്ന് പറഞ്ഞ്, വണ്ടിന്ന് പുറത്താക്കൂന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറായിട്ട് ഒന്നും ചോദിക്കുന്നില്ല. അതാ ഇപ്പാന്നൊന്ന് എണീച്ച മൂപ്പറ്. മാഷാ, എന്താ വ്യൂ അല്ലേ? ഇച്ചുവിന് കുറച്ച് ഇൻട്രസ്റ്റ് ആയിട്ടുണ്ടേ, ഇച്ചു ഉണർന്നിട്ടുണ്ട്. മേവിഷിതാ ഒരു ഛർദിക്ക് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ഇവർക്ക് ഒരു പാട്ട് പാടാൻ ഒരു ആഗ്രഹം വന്നല്ലേ? ആ പാട്ട് ഏതാന്ന് നമുക്ക് കേട്ട് നോക്കിയാലോ?
എത്തിത്തോളാ.
അങ്ങനെ നല്ല മനോഹരമായ കാഴ്ചകളും കണ്ട് ഇങ്ങനെ പോയി നമ്മൾ. അപ്പോൾ രാവിലെ നമ്മളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കുട്ടികൾക്കൊക്കെ നല്ല വിശക്കുന്നുണ്ടായിരുന്നു. വയനാട് എത്താനായപ്പം ദേ ഈ നൈസ് എന്ന് പറഞ്ഞ ഈ ഹോട്ടലിലായിരുന്നു കഴിച്ചത്. നല്ല ഫുഡായിരുന്നു കേട്ടോ. വളരെ മനോഹരനായിരിക്കുന്ന സബാഷ്.
പെർഫെക്റ്റ്.
Yeah, perfect. ഇവൻ അടങ്ങിയിട്ടുണ്ടേ, ഇവൻ അടങ്ങിയിട്ടുണ്ട്. ഇതുവരെ എത്തിയിട്ടില്ല വയനാടേക്ക്. വീണക്കല്ല മേവിഷേ, വീണക്കല്ല. ചോദിക്കുന്നില്ല. ഗായ്സ്, ഇത് അടിപൊളിയായിരുന്നേ. ഡേറ്റ്സിൻ്റെ ഉള്ളിൽ നമ്മളെ തേങ്ങയും വെല്ലമൊക്കെ മിക്സ് ചെയ്തിട്ടും പിന്നെ ഫാഷൻ ഫ്രൂട്ട് വിത്ത് ആപ്പിളൊക്കെ ഇട്ടിട്ടുള്ള ഒരു ജ്യൂസും കുടിച്ചു. പിന്നെ ജസ്റ്റ് ഒന്ന് പുറത്തൊന്ന് ഇങ്ങനെ കറങ്ങി കേട്ടോ നമ്മൾ. സ്പീഡിൽ ചവിട്ട്.
അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് വയനാട്ടിലുള്ള jungle bay resortilekkaanu. ആരടുത്തും നമ്മളങ്ങനെ ഇൻഫോം ചെയ്തിട്ടില്ല, ആരടുത്തും നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ മാഷാ അല്ലാഹ് കയറിയപ്പം തന്നെ നമ്മൾ നെട്ടിച്ച് കളഞ്ഞു കേട്ടോ. ആ റിസോർട്ടിൻ്റെ ആംബിയൻസ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഓക്കെ, അപ്പോൾ ഗായ്സ് ഇതാണ് നമ്മളെ റൂം. അപ്പോൾ ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത് ഇവിടെയുള്ള ഏറ്റവും ലോ ആയിട്ടുള്ള ലോ ബഡ്ജറ്റിലുള്ള റൂമാണ്. ഇതിൽ വരുന്നത് ഇങ്ങനെ 2 ബെഡ് വരുന്നുണ്ട്. അതുപോലെ ഒരു സോഫ, 2 ചെയർ, പിന്നെ മിനി ബാർ കാര്യങ്ങൾ കോംപ്ലിമെൻ്ററി ആയിട്ട് ഇതാ കോഫി ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മിനി ബാറുണ്ട്. മിനി ബാറിൽ നമുക്ക് സോഫ്റ്റ് ഡ്രിങ്ക്സ് പിന്നെ ചോക്ലേറ്റ് അവൈലബിൾ ആണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോകുന്നത് നല്ല അടിപൊളി ഒരു കാഴ്ച നൽകുന്ന ഒരു ബാൽക്കണി. ബാത്റൂമിലേക്ക് വരികയാണെങ്കിൽ എന്താ
ചാടിയാ ചാടില്ല.
സ്വിമ്മിംഗ് പൂൾ കണ്ടിട്ട് ഒരു സമാധാനമില്ല ചെക്കനിക്ക്. ഇതാ ഇപ്പൊ തുടങ്ങിയാണെന്നറിയോ, വീണക്കല്ല, അല്ല ഓക്കെയാണ്, നല്ല വെയിലാണ്. എന്നിട്ട് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങണം എന്നാ പറയുന്നത്. നീ ഇറങ്ങുന്നില്ല?
വരുന്നുണ്ടെങ്കിൽ എല്ലാരും ഇങ്ങോട്ടേക്ക് വന്ന് നോക്കണേ. ഓ. ഇതെന്താ ഇങ്ങനെ വന്നിട്ടില്ല ബാബാ.
മുങ്ങോ? ആ യെസ്.
മതിന് ബാബാ.
കുബേരൻ സിനിമയിൽ ദിലീപ് പറഞ്ഞ ഓർമ്മയായിരുന്നു, ഒരു ദിവസം ഒരു ദിവസം രാജാവായി ജീവിക്കണം.
ഏകദേശം 4 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4 മണിക്ക് നമുക്ക് ടീ ഉണ്ടെന്ന് പറഞ്ഞു. ഈവനിങ് ടീ നമുക്ക് ഇൻക്ലൂഡാണ് നമ്മളെ പാക്കേജിൽ. വളരെ ശോകമായ ഒരു ഉള്ളിവടയും ചായയൊക്കെ ആയിരുന്നു. എന്തായാലും കുഴപ്പമില്ല. ഇതാണ് കേട്ടോ അപ്പോൾ നമ്മൾ പോയ jungle bay resortിൻ്റെ ഫ്രണ്ടേജ് ഇതാണ് വരുന്നത്. വന്ന സമയത്ത് മറന്നുപോയി, എടുക്കാൻ പറ്റിയില്ല. മറന്നതാണ്. കുറേ സ്ഥലങ്ങൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ മറന്നു പോകുന്നുണ്ട്. അത് നമ്മൾ ഒരു യൂട്യൂബർ, പ്രൊഫഷണൽ യൂട്യൂബറോ കാര്യങ്ങളൊന്നും അല്ലല്ലോ. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പോകുന്ന ഭാഗങ്ങൾ ഓരോന്നോരോ നിങ്ങൾക്ക് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. എൻട്രൻസും ഇതാ ഈ കാണുന്ന നമ്മളെ ഫ്രണ്ട് വ്യൂ അടിപൊളിയാണ്. ഇതിൻ്റെ ബാക്കിൽ നമ്മൾ കൊടുക്കുന്ന പൈസക്ക് അത്ര മുതലുണ്ടെന്ന് തോന്നുന്നില്ല. ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ വളരെ ശോകമാണ്. അതുപോലെ കിഡ്സ് പാർക്ക് എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു പേരിന് അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നല്ലാണ്ട് വേറെ ഒരു കാര്യമില്ല. ഡിന്നറിൻ്റെ ടൈം ആയിട്ടുണ്ടേ. നമ്മൾ പൊറോട്ടയും ബട്ടർ ചിക്കനും അതുപോലെ റഷ്യൻ സലാഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്ന് ഓൾറെഡി ഇസ്മായിലൊക്കെ നല്ല ഉറക്കം വന്നിട്ട് ദേഷ്യം വരുന്നുണ്ട്. ഫുഡിന് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ അവസാനം ഇതാ ഫുഡായി എന്ന് പറഞ്ഞിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറി. എന്താ മേബി എന്താ ചെക്കൻ വീണ്ടും ചോദിച്ചിട്ടോ ഫുഡ് വരായിട്ട്. അതാണ് ഇച്ചു. ഇതെന്താ സാധനം അറിയോ? ഇതാണ് റഷ്യൻ സലാഡ്. ആഹാ, ഞാൻ കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളി സലാഡ് കേട്ടോ ഇത്. റഷ്യൻ സലാഡ് അടിപൊളിയായിരുന്നു. അതുപോലെ ബട്ടർ ചിക്കൻ ആണെങ്കിലും പൊറോട്ട ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്. പക്ഷെ പാക്കേജിലല്ല, ഇതൊക്കെ പേയ്മെൻ്റ് ആണേ. ഗായ്സ്, അങ്ങനെ രാവിലെ ആയപ്പോൾ ഒരു 8, 8:30 ആകുമ്പോൾ നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പം കുറച്ചൊക്കെ സാധനം ഉണ്ടായിരുന്നു, അത്യാവശ്യം സാധനം ഉണ്ടായിരുന്നേ. പക്ഷെ വീഡിയോസ് ഒന്നും അധികം എടുക്കാൻ പറ്റില്ല. കാരണം കുട്ടികൾ രാവിലെ തന്നെ ആയിട്ട് ഫുഡ് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇച്ചിരി മൂടോട്ടായി. പിന്നെ അവര് കുറച്ച് വഴക്കൊക്കെ പറഞ്ഞ ആ ഇതിൽ വീഡിയോസൊക്കെ അങ്ങനെ എടുക്കാൻ മറന്നു പോയിട്ടോ. അങ്ങനെ അവർക്ക് ഇച്ചിരി ചോക്കോസും കുറച്ച് നഗറ്റ്സും പിന്നെ അതുപോലെ ജ്യൂസും എടുത്തു കൊടുത്തു. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാനും തട്ടി. വീണ്ടും നമ്മൾ രാവിലെ ഇച്ചിരി സമയം സ്വിമ്മിംഗ് പൂളിൽ കളിച്ച്. അപ്പോൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇച്ചിരി ലേറ്റായി. അതുകൊണ്ട് എന്താ ചെക്കൗട്ടിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ പെട്ടെന്ന് നമ്മളെ എന്താ പറയുക, ആ ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ 1-2 വർഷമായിട്ട് മജീദ് ഖാൻ്റെ സ്ലോ കുക്ക്ഡ് ബീഫ്, അപ്പോൾ അതിൻ്റെ തെരച്ചിലായിരുന്നു കേട്ടോ. മജീദ് ഖാൻ്റെ ബീഫും എന്താണ് പൊറോട്ടയും കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ എൻ്റെ അമ്മ 12 മണിയാകുമ്പോൾ ഇവിടെ ഇതാ ക്യൂ ആണ്. തിരക്കുണ്ടോ?
Hi hi. അങ്ങനെ ഫൈനലി സ്ലോ കുക്ക്ഡ് ബീഫ് മജീദ് ഖാൻ്റെ കപ്പി വാങ്ങിയിട്ടുണ്ട്, പഴംപൊരി വാങ്ങിയിട്ടുണ്ട്. ഏതാ നോക്കാം. എങ്ങനെയുണ്ട് മേവിഷേ? സൂപ്പറാ? ഇല്ല പറഞ്ഞാൽ മതി.
രസമുണ്ട്.
അടിപൊളി. ഇച്ചുവിന് വേണ്ട ബീഫ്, ഇച്ചുവിന് ബീഫ് വേണ്ട പോലും.
എനിക്ക് ബീഫ് ഇഷ്ടല്ലേ.
ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ആ എൻ്റെ പഴംപൊരി, ബീഫ്, കുറച്ച് സാലിനി. അതെ, നമ്മളെ സുന്ദരിതാ തിന്ന് ഫിനിഷ് ആക്കിയിട്ടുണ്ടേ. എങ്ങനെയുണ്ടടി?
അടിപൊളി, നല്ലൊരു
എരിവുണ്ടോ? നല്ല എരിവാ. അതുപോലെ തന്നെ എനിക്ക് തോന്നിയ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് വാലിട്ടിട്ട് കടിക്കുമ്പോൾ ഇങ്ങനെ ഒരു നല്ലൊരു ക്രിസ്പിനെസ് ഉണ്ട്. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഏടാ, അത് മൊരിയാത്ത പീസ് വേണ്ടെന്നേ, ഇപ്പം മുറിച്ചതാ.
ഞാനിവിടെ ഗെയിം കളിക്കുന്നുണ്ട്.
കേൾക്കുന്നില്ല? Okay okay.
എന്റെ
ഒരു ഇടവേളയ്ക്ക് ശേഷം എന്താ വീണ്ടും നമ്മൾ മുത്തങ്ങ ഫോറസ്റ്റിൽ കയറിയിട്ടുണ്ട്. മുമ്പ് വന്നിട്ടുണ്ട് നമ്മള്. അന്നേരം ഇച്ചുവും ഇച്ചു നല്ല സുന്ദരക്കുട്ടന്മാരുണ്ട്. ഇച്ചുവും മേവിഷയെല്ലാം ചെറിയ വാവയായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് നമ്മൾ ഈ ഫോറസ്റ്റിലേക്ക് ഇങ്ങനെ കയറിയത്. അങ്ങനെ ഫസ്റ്റ് തന്നെ പുലി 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 പുലി. എന്തോ മേവ എന്തോ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഇച്ചുവിന്. അപ്പൊ ഇച്ചും തിരിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്ത് കാണിച്ചു കൊടുത്ത ആളുണ്ട് എന്നാ എടുത്തു. ആ അതിൻ്റെ ഉള്ളിലല്ലേ? എവിടെ? ആ അതിൻ്റെ ഉള്ളിലെ ആൾക്കാരുണ്ട്. ഓക്കെ, ഇത്രേ ഉള്ളൂ അല്ലേ? നമ്മൾ തിരിച്ച് മുത്തങ്ങ ഫോറസ്റ്റിൽ കയറി കുറേ മുമ്പോട്ട് നോക്കുമ്പോൾ ഭയങ്കര ട്രാഫിക്. നമ്മൾ തിരിച്ചിട്ടാ. ഈ ഫോറസ്റ്റ് മൊത്തം കാടായതുകൊണ്ട് ഭയങ്കര തിരക്ക്. തിരക്കായിട്ട് നമ്മൾ തിരിച്ചിട്ടാ അങ്ങോട്ടേക്ക് പോകാൻ നോക്കുമ്പോക്ക് ഭയങ്കര ട്രാഫിക്, നല്ല ക്യൂ ഉണ്ട്. നമ്മൾ ക്യൂവിന്റെ കഴിഞ്ഞ് പിന്നെന്തോ പേയ്മെന്റ് ഒന്നും ഉണ്ട് അപ്പുറം കിടക്കാൻ വേണ്ടിയിട്ട്. അവിടെ നമ്മൾ നേരെ തിരിച്ച് വീണ്ടും നാട്ടിലേക്ക് തന്നെ. നമ്മൾ മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് ഇങ്ങനെ കയറാൻ വേണ്ടി എത്തിയ സമയത്താണ് റൈറ്റ് സൈഡ് ഇങ്ങനെ ഒരു സംഭവം കണ്ടേ. ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ നമ്മൾ കയറാണ്ട് നേരെ ആ കാട്ടിലേക്ക് തന്നെ പോയി. കാരണം കുട്ടികൾക്ക് ഇച്ചിരി മാനോ തേനോ എന്തെങ്കിലും കണ്ടാൽ കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷെ ഭയങ്കര ട്രാഫിക് ആയതുകൊണ്ട് നമ്മൾ എന്താക്കി തിരിച്ചു വന്നു. ആ തിരിച്ചു വന്ന് ഇവിടെ കയറി. അപ്പോൾ ഇവിടെ എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് ട്രാക്കിംഗ് ആണ്. ഇതും ബസ്സിൽ ടിക്കറ്റ് എടുത്ത് ബസ്സിൽ കാട്ടിലേക്ക് പോകുന്ന ഒരു സംഭവമാണ്. പക്ഷേ എന്താ പറയുക, ഭയങ്കര തിരക്കായിരുന്നു ഇവിടെയും. സോ നമ്മൾ ഇവിടെയും കയറാൻ നിന്നില്ല, ഇവിടുന്ന് തിരിച്ചു നേരെ. അവിടുന്ന് ഒരു 10 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാലേ സുൽത്താൻ ബത്തേരിയിൽ അതാ നമ്മളെ മധുരപ്രാന്തന്മാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ടിലേക്കാണ് പിന്നെ വന്നേ.
ഇതിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഓൾറെഡി ഒരു 1 വീക്ക് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കൂട്ടോ. ചോക്ലേറ്റ് കിട്ടുന്ന നേരത്തെ കാണിച്ചേ, ബെന്ന് കാണിച്ചേ, ബെന്ന് കാണിച്ചേ, ബെന്ന്. ഇതാണ് കൊറിയൻ. അടുത്തത് കോഫി റെഡ് വെൽവെറ്റ് ബട്ടർ. ആ അതെ മാഗി ഇങ്ങനെ രണ്ട് കൈനെ കൊണ്ടെടുത്ത് ഇങ്ങനെ കടിക്കാനാ. പ്രസ് ചെയ്ത് നോക്കിയാ, ജസ്റ്റ് പ്രസ് ചെയ്ത് നോക്കി, പ്രസ് ചെയ്ത് നോക്കിയാ, പ്രസ്സിങ് പ്രസ് ചെയ് വരുന്നുണ്ടാ? ആ ഇത് അടിപൊളി കേട്ടാ. തിരക്കായി തിരക്കായി.
Oh, how long I've been waiting for.
ഈ ചായ വിത്ത് ഇത് നല്ല കോമ്പോട്ടാ, നല്ല ടേസ്റ്റ് ഉള്ള ചായയും അടിപൊളി ചായ. ഈ കാഴ്ചയും കണ്ട് ഈ ചെങ്ങായി പോയതുണ്ടാ നേരെ താഴേക്ക്. അയ്യോ. അങ്ങനെ ഗായ്സ്, നമ്മൾ ഏകദേശം മാനന്തവാടി കഴിഞ്ഞു. ഇനി നേരെ നാട്ടിലേക്കാണേ. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാം കേട്ടോ.